ഹായ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇന്ന് എന്താ ഒരു വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞു വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിൽ പണ്ടാരോ പറഞ്ഞു കേട്ട ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വന്നത്. അത് പനിയെക്കുറിച്ചാണ്. പനിയെക്കുറിച്ചെന്ന് പറഞ്ഞാൽ പനി ഇപ്പോൾ എല്ലായിടത്തും ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. പനി ഒരു ഭയങ്കര ഒരു ശല്യമായി തീർന്നിരിക്കുകയാണ്. വൈറൽ പനിയാണ് ഇപ്പോഴുള്ളത്. പണ്ട് ഇങ്ങനത്തെ പനിയെക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. എന്താ ചെയ്യുക എന്ന് ചോദിച്ചാൽ, അപ്പോൾ പനിയെക്കുറിച്ച് പറയാനുള്ളത് ഇതാണ്. പണ്ട് ഒരു മുതലാളിക്കും ഒരു തൊഴിലാളിക്കും പനി വന്നതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. അതായത് രണ്ട് പനികളുടെ കഥ. പണ്ട് പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ തൊഴിലാളികൾ എന്ത് ചെയ്യും? ഒരു ഒരു തെങ്ങ് ചെത്തുന്ന ആൾക്ക് വന്ന ഒരു പനി, അയാളുടെ മുതലാളീന്റെ പനിയാണ് പറയാൻ പോകുന്നത്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും പനി വന്നു. ഇവർക്ക് രണ്ടുപേർക്കും പനി വന്നു കഴിഞ്ഞിട്ട് ഇവർക്ക് കയറിക്കൂടിയ, ഇവരുടെ ശരീരത്തേക്ക് കയറിക്കൂടിയ പനി ഇവരെയൊക്കെ വിട്ടുപോയി. ഈ പനികൾ രണ്ടുപേരും കൂടി ഒരു ദിവസം കണ്ടുമുട്ടി. ഇവർക്ക് രണ്ടുപേർക്കും വന്ന പനികൾ തമ്മിലാണ് കേട്ടോ കണ്ടുമുട്ടിയത്. അപ്പോൾ ഈ മറ്റേ പനിക്കാരൻ ചോദിച്ചു, ഈ പനിയോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു നീ പോയിട്ട് എന്ന് ചോദിച്ചു. ഹായ്, ഞാൻ പോയിട്ട് എനിക്ക് നല്ല സുഖമായിരുന്നു. ഞാൻ ആ മുതലാളീന്റെ ദേഹത്താണ് കയറിക്കൂടിയത്. പുള്ളിക്കാരൻ നല്ല ചൂട് കഞ്ഞിയൊക്കെ കുടിച്ച് പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിച്ച് മൂടി പുതച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. ഞാനങ്ങനെ സുഖമായിട്ട് ഒരാഴ്ച അങ്ങനെ അവിടെ കഴിഞ്ഞുകൂടി മരുന്നൊക്കെ കഴിച്ച് തന്നെ പുറത്ത് ചാടിച്ചു. അങ്ങനെ എന്നാലും ഞാൻ സുഖമായിരുന്നു. എന്നിട്ട് ഞാനങ്ങ് പോന്നു. ആ, നിനക്കങ്ങനെ ഉണ്ടായിരുന്നു പോയിട്ട്? അയ്യോ, എന്റെ കാര്യം പറയാണ്ടിരിക്കുക കേട്ടോ ഭേദം. ഞാൻ പോയിട്ട് ആ ചങ്ങായി ഒരു ദിവസം പോലും ലീവ് എടുക്കാണ്ട് ആ തെങ്ങിന്റെ മുകളിൽ കയറി, ഈ തെങ്ങിന്റെ മുകളിൽ കയറി അങ്ങോട്ട് എന്നെ വലിച്ച് മുറുക്കി അതിലെ കയറി എനിക്ക് എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ പറ്റണ്ടേ? ഓ, ഞാൻ എങ്ങനെയോ 2 ദിവസം പിടിച്ചു നിന്നു. അവിടുന്ന് ഞാൻ ചാടി പോന്നു കേട്ടോ. എന്റെ കാര്യമൊന്നും പറയണ്ട, അയാളൊരൊറ്റ ദിവസം പോലും ലീവ് എടുത്തില്ല എന്ന് രണ്ട് പനികൾ തമ്മിൽ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാനുള്ളത്, പണ്ടൊക്കെ നമ്മൾ എന്ത് പനി വന്നിട്ടുണ്ടെങ്കിലും, എനിക്ക് വരെ പനി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ലീവൊന്നും എടുക്കില്ല, ഒരു മരുന്നും കഴിക്കില്ല. ചിലപ്പം കുറച്ച് ചുക്കും കുരുമുളകും ഒക്കെ ഇട്ട് വെന്ത് ആ വെള്ളം ഞാൻ കുടിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ പനി മാറി ഞാൻ എന്റെ പണിക്ക് പോകും. എന്റെ പണിയെന്ന് പറഞ്ഞാൽ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ആ പണിക്ക് ഞാനങ്ങ് പോകും, ലീവ് എടുക്കില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്താൽ പോരാന്ന് എനിക്ക് തോന്നുന്നത്. ഇന്ന് മരുന്നും ഇതെല്ലാം ഭയങ്കരമായിട്ട് മാറിയൊരു വൈറൽ പനിയാണ് ഇപ്പോൾ ഉള്ളത്. അത് കുഞ്ഞുമക്കൾക്കൊക്കെ വരുമ്പോഴാണ് വലിയ സങ്കടമുള്ളത്. അവർ വിഷമിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ആകപ്പാടെ വിഷമം വരും. പനി വന്നിട്ട് മാറിക്കഴിഞ്ഞാലും മേല് നോവും വേദനയൊക്കെയാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ പനീന്റെ കാര്യം. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ പരമാവധി മാസ്കൊക്കെ വെച്ചിട്ടും, ഈ മഴക്കാലത്താണ് പനി ഇതൊക്കെ കൂടുതൽ വരുന്നത്, ഒക്കെ വെച്ച് ഇങ്ങനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടി പറയാനുള്ളത്. എല്ലാവർക്കും നമുക്ക് വീണ്ടും കാണുന്നതുവരെ ഹായ്.